നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Arsenal വെസ്റ്റാമിനെ 5-2 തകർത്ത് തരിപ്പണമാക്കുമ്പോൾ അതിൽ മിന്നിക്കത്തിയ പ്രകടനം ഒരിക്കൽ കൂടി പുറത്തെടുത്തിരിക്കുന്നു Bukayo Saka. Saka വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ഒരു ഗോളും 2 അസിസ്റ്റുകളും ഒരു പെനാൽറ്റി അദ്ദേഹം വിൻ ചെയ്തു. അങ്ങനെ മറ്റൊരു ലണ്ടൻ ഡെർബിയിൽ കൂടി തൻ്റെ മികവ് അദ്ദേഹം കൃത്യമായിട്ട് കാണിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. 2-5 Arsenal ഇൻ്റെ വിജയം. Arsenal ഇന് വേണ്ടി ഗബ്രിയേൽ വീണ്ടും ഗോളടിച്ചിരിക്കുന്നു. പിന്നെ ട്രൊസാർഡിൻ്റെ ഗോൾ 27-ാമത്തെ മിനിറ്റിൽ, ഒഡേഗാർഡ് പെനാൽറ്റിയിലൂടെ 34-ാമത്തെ മിനിറ്റിൽ അവർക്ക് വേണ്ടി ഗോളടിച്ചു. കായ് ഹവേർട്സിൻ്റെ ഗോൾ 36-ാമത്തെ മിനിറ്റിൽ, Bukayo Saka പെനാൽറ്റിയിലൂടെ ഒരു ഗോള് നേടുകയും ചെയ്തു. മറുഭാഗത്ത് വാൻ ബിസാക്കയും എമേഴ്സണുമാണ് വെസ്റ്റാമിൻ്റെ ഗോളുകൾ കണ്ടെത്തിയത്. എന്തായാലും ഈ ഒരു പ്രകടനത്തോടുകൂടി യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ Bukayo Saka ഇങ്ങനെ തലപ്പത്ത് നിൽക്കുകയാണ് പല സ്റ്റാറ്റ്സുകളിലും. മോസ്റ്റ് അസിസ്റ്റ് യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിലും മോസ്റ്റ് അസിസ്റ്റ് ആർക്കാ? ബുക്കായോ സാക്കക്കാണ് 10 അസിസ്റ്റുകൾ. Joint most open play assist അത് അദ്ദേഹത്തിനാണ് 7. പിന്നെ മോസ്റ്റ് അക്യുമുലേറ്റഡ് അസിസ്റ്റ്, അതായത് എക്സ്പെക്റ്റഡ് അസിസ്റ്റിൻ്റെ ആ ഒരു അക്യുമുലേഷൻ നോക്കുകയാണെങ്കിൽ 4.98. Most big chances created Bukayo Saka 16. So പൊള്ളിച്ചെടുക്കുകയാണ് ഈ യുവതാരം എന്നർത്ഥം. Arsenal ഇനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം അവർക്ക് സമ്മാനിച്ച 3 പോയിന്റുകൾ കൂടി വരുമ്പോൾ 13 കളികളിൽ നിന്ന് 25 പോയിന്റുമായിട്ട് Premier League ഇൻ്റെ പോയിന്റ് ടേബിളിൽ അവരിപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ലിവർപൂൾ തന്നെ വിരാജിക്കുന്നു. 12 കളികളിൽ നിന്ന് 31 പോയിന്റ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.